ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ഒരൊറ്റ സ്ഥാനാർത്ഥി മാത്രമേ ഉള്ളൂ. kasaragod ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായ എം എൽ അശ്വിനിയാണ്. സ്ഥാനാർത്ഥി ഇപ്പോൾ റിപ്പോർട്ടറിനൊപ്പം ചേരുന്നുണ്ട്. ഇനി തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്, ഒരു മാസം പോലുമില്ല. എങ്ങനെയാണ് പ്രചരണം?
നല്ല രീതിയിൽ പ്രചരണം ചെയ്യാറുണ്ട്. നമ്മൾ നല്ല ശക്തമായിട്ടുള്ള നമ്മൾ പോകുന്നുണ്ട്, ശക്തമായിട്ട് തന്നെ പോകുന്നുണ്ട്. നല്ല മുഴുവൻ സമയം നമ്മൾ കൊടുക്കുന്നുണ്ട്. രാവിലെ ആറ് മണിക്ക് നമ്മുടെ പ്രചരണം തുടങ്ങുന്നുണ്ട്. ഈവനിങ് ടെൻ ഓ ക്ലോക്കോട് നമ്മൾ പ്രചരണത്തിൽ തന്നെ ഉണ്ടാവും. സോ ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ആക്കാണ്ട് എല്ലാ ജനങ്ങളെ ഇടയിലെത്താനും എല്ലാ പഞ്ചായത്ത് എത്താനും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ പോകുന്നുണ്ട്.
ഇതുവരെ ഒരു ഏകദേശം എത്ര ഘട്ടം പൂർത്തിയായിട്ടുണ്ടാകും? കാരണം ഓട്ടത്തോട് ഓട്ടമാണ്, ഇനി ഒരു കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ.
ആക്ച്വലി ഒരു ഘട്ടം ഓൾറെഡി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പറയുന്നെങ്കിൽ നമ്മൾ നിരവധി പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. കളിയാട്ടം, കോല, കല്യാണങ്ങളിൽ. അപ്പോൾ ബൾക്കായിട്ടുള്ള വോട്ടേഴ്സ്മാർ ഞാൻ കണ്ടിട്ടുണ്ട്. Even I went to the colleges also. അപ്പോൾ ഒരു ഘട്ടം എല്ലാവരും ഞാൻ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ടെന്ന് ഞാൻ പറയാൻ പറ്റും. രണ്ടാമത്തെ ഘട്ടത്തിൽ ഞാൻ ഓൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. So will see.
കേരളത്തിൽ BJP എത്ര സീറ്റ് നേടുമായിരിക്കാം, എത്ര എന്നാണ് പ്രതീക്ഷിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അത് എവിടെയൊക്കെയാകാം?
കേരളത്തിൻ്റെ സ്ഥാനാർത്ഥികൾ നല്ല ഒന്നിനൊന്ന് മികച്ചാന്ന് നമ്മൾ ഒപ്പണന്റ് പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം വോട്ട് കൂടാനല്ല, കുടിപ്പിക്കാനല്ല നമ്മൾ മത്സരിക്കുന്നത്, ജയിക്കാനാണ്. അപ്പോൾ നമുക്ക് കാത്തിട്ട് നോക്കാം എത്ര സീറ്റ് നമ്മൾ ജയിക്കുന്നു.
എന്നാലും ഒരു ഏകദേശ ഊഹം ഉണ്ടാവുമല്ലോ, ഒരു രാഷ്ട്രീയ വിലയിരുത്തലൊക്കെ ഉണ്ടാവുമല്ലോ.
അത് വേണ്ടാണ് ഇപ്പോൾ പറയുന്നത്. Will wait, watch and wait അല്ലേ. എന്തായെങ്കിലും ഒരു ആറ് മണ്ഡലത്തിൽ നമ്മൾ ജയിക്കുന്ന നമ്മളെ കാൽക്കുലേഷൻ ഉണ്ട്. പിന്നെ അധികമേ ആവുമെന്ന് ഞാൻ പറയുന്നുണ്ട്.
ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് ഇപ്പോൾ BJP സ്ഥാനാർത്ഥി, അതായത് k surendran മത്സരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. പെട്ടെന്ന് സ്ഥാനാർത്ഥിയായി വയനാട്ടിൽ പ്രഖ്യാപിക്കുന്നു. അത് BJP ക്ക് എത്രത്തോളം ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കും? കാരണം അത്തരത്തിലാണല്ലോ അവിടെ ഒരു രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത്.
നല്ലതായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും അവിടെയും. ഇതിൻ്റെ മുമ്പ് അടുത്ത ഓൾ ഇന്ത്യ പ്രസിഡന്റ് ആയിട്ടുള്ള rahul gandhi അല്ലേ മത്സരിക്കുന്നുള്ളത്. അയാൾ അമേത്തിന്
അതാണ് ഞാൻ ചോദിച്ചത്, ഒരു ഒരു ഫൈറ്റ് ഉണ്ടാകില്ല.
ആ ഉണ്ടാവും. Because അമേത്തിന് ഇവിടേക്ക് വന്നതാണ്, അയാൾ ഓടി വന്നതാണ് വയനാട്ടിലേക്ക്. സെയിം അമേഠിന്റെ പോലും ഇവിടെ ആവും. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം നമ്മളെ ബഡാ ഫൈറ്ററിന് പറയുന്നത് നമ്മളെ k surendran ജീനെ നമ്മളവിടെ ഓൾ ഇന്ത്യ നമ്മളെ സെൻട്രലും തീരുമാനിച്ചിട്ടുള്ളത്.
ആദ്യം മത്സരിക്കില്ല എന്നായിരുന്നു അറിയിച്ചിട്ടുണ്ടായിരുന്നത്.
നമ്മൾ പറയൂ മത്സരിക്കുന്നില്ല എന്ന്. ഇൻ കേസ് എൻ്റെ കാര്യത്തിൽ നോക്കുന്നത്, ഞാനൊരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറിന് പെട്ടെന്ന് എം പി കാൻഡിഡേറ്റ് ആയില്ലേ, ഇത് നമ്മൾ തീരുമാനിക്കുന്നല്ലാണ്, നമ്മൾ സെൻട്രലിൽ തീരുമാനിക്കുന്നുള്ളതാണ്. അവർ അവർ പ്ലാനിങ് ഉണ്ടാവും, ആരാറ് എവിടെ എവിടെ മത്സരിക്കാൻ പറഞ്ഞിട്ട് അവരുടെ നിർദ്ദേശനം കൊണ്ട് നമ്മൾ പോകുന്നുണ്ട്.
മറ്റൊരു കാര്യം, kasaragod ബി ജെ പിയിൽ ഒരു വിഭാഗം മാറി നിൽക്കുന്നു എന്നുള്ളൊരു ആരോപണം ഉണ്ടാകുന്നുണ്ട്. അതൊരു ആരോപണമാണോ അതോ അത് വസ്തുതയായി തന്നെ നിലനിൽക്കുന്നതാണോ? കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മഞ്ചേശ്വരത്തെ മഞ്ചേശ്വരത്തൊരു ശില്പശാല സംഘടിപ്പിക്കുന്ന സമയത്ത് അവിടെ നിന്നൊരു ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ എതിർപ്പ് പ്രകടിപ്പിക്കുകയും അവരെ വിളിച്ചില്ല എന്ന് പറഞ്ഞു. അവർ വലിയ ഒരു ബഹളം ഉണ്ടാക്കുകയും ചെയ്ത് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് മാത്രമല്ല, ബി ജെ പിക്കുള്ളിൽ തന്നെ ചില ചിലർ മാറി നിൽക്കുന്നു എന്ന് പറയുന്നു. അത് എങ്ങനെ കാണുന്നു?
എനിക്ക് എനക്ക് അറിയുന്നിടത്തോളം ആരും മാറി നിന്നിട്ടില്ല. Because എൻ്റെ കൂടെ ഓരോരോ ദിവസം ഓരോരോ ലീഡർ എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ എവിടെ പോയെങ്കിലും നമ്മളെ കാര്യകർത്തന്മാരുണ്ട്, നല്ല സ്വീകരണം കൊടുക്കുന്നുണ്ട്, വളരെ ഹാപ്പിയാണ് കാൻഡിഡേറ്റിനെ കുറിച്ച്. പിന്നെ ചില സാഹചര്യത്തിൽ ചില പ്രോബ്ലംസ് ഉണ്ടാവുമല്ലോ, അത് ഇവിടെ ബി ജെ പിയിൽ മാത്രമല്ലല്ലോ, എല്ലാ തരത്തിലും ഉണ്ടാവും. പക്ഷെ നമ്മളിത് കുറച്ച് സ്പ്രെഡായിന്നേ ഉള്ളൂ. ഈ ഒരു അവകാശത്തിന് വെയിറ്റ് ആക്കിയിട്ടുള്ള ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ടീം അതിനെ വൈറലാക്കി. അല്ല അല്ലാണ്ട് ഇങ്ങനെ ഒരു വൈറലാണ് വിഷയം അല്ല അത്. നമ്മളെ ഉള്ളത്തെ പ്രശ്നം ചെറുതാണ്, അത് ജസ്റ്റ് ഒന്ന് വിഷയം അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു, അല്ലാണ്ട് വേറെ എന്തു വലിയ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല.
അപ്പോൾ ഉള്ളിലുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ
പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഒന്നും അറിയിച്ചിട്ടില്ല, മീറ്റിംഗ് അറിയിച്ചിട്ടില്ല, അത്ര ചെറിയ പ്രശ്നം അത്. മീറ്റിംഗ് അറിയിച്ചിട്ടില്ല എന്ന ചെറിയ പ്രശ്നം അത് ഉണ്ടാവുമല്ലോ. ഒരാളെ വിളിച്ചിട്ടാകുമ്പോൾ ഒരാൾ തപ്പിപ്പോവുമല്ലോ. അപ്പോൾ ഇപ്പൊ എനിക്ക് അങ്ങനത്തെ ഉണ്ടാവുമല്ലോ അത്. അപ്പോൾ ചില ആളത് വിടും, ചില ആളതിനെ
ഇപ്പോൾ ഈ kasaragod ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന മറ്റ് സ്ഥാനാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ എം എൽ അശ്വിനി എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്ക് കുറച്ച് പ്രായക്കുറവൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് യുവാക്കളൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
യുവാക്കളൊക്കെ നല്ല
കോളേജിലൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ്?
ആ നല്ല ഹാപ്പിയാണ് അവർ. Because ഒരു യങ് ആയിട്ടുള്ള യൂത്ത് ആയിട്ടുള്ള കാൻഡിഡേറ്റ് കാണുമ്പോൾ ആ അത് അശ്വിനി വന്നു അശ്വിനി വന്നു എന്ന് പറയുന്നത് എൻ്റെ കാതിൽ തന്നെ കേട്ടിട്ടുണ്ട്, ഇതാണ് അശ്വിനി എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ആക്ച്വലി എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ഇപ്പോൾ ഞാൻ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാണ്ട് എത്ര യുവാക്കൾ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെന്നും. ഇതിൻ്റെ മുമ്പ് എനിക്കുണ്ടായ ഫോളോവേഴ്സ് വളരെ കുറവാണ്. ഇപ്പോൾ നല്ല ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിൽ കൂടിയിട്ടുണ്ട്, Facebook ഇൽ എങ്ങനെ കൂടിയിട്ടുണ്ട്, അത് വേറെ പ്രശ്നമാണ്.
കൂടുതലും യുവാക്കൾ തന്നെയാണോ?
ഇൻസ്റ്റാഗ്രാമിൽ എല്ലാം കൂടുതൽ യുവാക്കൾ തന്നെ
അപ്പോൾ കന്നി വോട്ടർമാരൊക്കെ കൂടുതലും അനുകൂലമാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല?
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും വലിയ പ്രതീക്ഷയിലാണ് കന്നി വോട്ടർമാരടക്കം വലിയൊരു വിജയപ്രതീക്ഷ. അതായത് kasaragod ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. യുവാക്കളിൽ നിന്നടക്കം വലിയ രീതിയിലുള്ളൊരു പ്രതീക്ഷ എം എൽ അശ്വിനിക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് സ്ഥാനാർത്ഥി ഇപ്പോൾ റിപ്പോർട്ടറിനോട് പറഞ്ഞിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മനിപ്പാടിക്കൊപ്പം reporter Arjun Hema, in reporter, Kasaragod.